വയനാട് പനമരം മേച്ചേരിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി. ഇന്ന് പുലർച്ചെയോടെയാണ് രണ്ട് ആനകളെത്തിയത്. കാട്ടാനയെ തുരത്താൻ വനംവകുപ്പ് നടപടി തുടങ്ങി.
അടച്ചാളെ കണ്ടാ വരുവാനാ.
ഫൈസൽ നെടുമ്പാല വിശദാംശം നൽകും. ഫൈസൽ, ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ കൂട്ടത്തോടെ ഇറങ്ങിയതെന്ന് കരുതുന്നു. ഇവരെ തുരത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് അവിടെ സ്ഥിതി?
ഷിഫു, പൂർണ്ണമായും ജനവാസ മേഖലയിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാന എത്തിയത്. രണ്ടാനകളാണ് പ്രദേശത്ത് എത്തിയത്. ഏറെ നേരം പ്രദേശത്ത് ഭീതി പരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യം എരനെല്ലൂർ എന്ന് പറയുന്ന ഭാഗത്തായിരുന്നു ആന എത്തിയിരുന്നത്. എരനെല്ലൂർ അമ്പലത്തിന്റെ പരിസരത്ത് ഒരു തോട്ടത്തിൽ ആനകൾ തമ്പടിച്ചിരുന്നു. തുടർന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നു. ഇപ്പൊ എന്തായാലും നമുക്ക് ആശ്വാസകരമായ കാര്യം ഈ വനം വകുപ്പിന്റെ ഒരു ഇടപെടലാണ്. കൃത്യമായി കൊണ്ട് ആനകളെ തുരത്താൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആന പുഴ കടന്ന് അക്കരെ എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ആനകൾ കാട് കയറുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. പ്രദേശവാസികൾക്കൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയ നാശനഷ്ടമൊന്നും പ്രദേശത്ത് വരുത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും വനംവകുപ്പിന്റെ പൂർണ്ണമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഈ ഒരു ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. RRT സംഘങ്ങൾ ഉൾപ്പെടെ ഈ ആനയെ തുരത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ് പനമരത്ത്.
യെസ്, പനമരത്താണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. കാട്ടാനയെ തുരത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.